നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പോൾ നമ്മൾ Green Media vision ചാനലിന്റെ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കൊല്ലം ജില്ലയിലാണ്, കുളത്തൂപ്പുഴയിലാണ്, ചന്ദനക്കാവിലാണ്. അപ്പോൾ ചന്ദനക്കാവിൽ നമ്മളൊരു വലിയ പള്ളിയുണ്ട്. ഒരുപാട് വിശ്വാസ പ്രമാണങ്ങളുള്ള, അല്ലെങ്കിൽ എല്ലാ മതസ്ഥരും വന്ന് കാണിക്കയിടുകയും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പള്ളിയാണ്. അപ്പോൾ സയ്യിദ് മസൂദ് വലിയുല്ലാഹി മഹ്ലറ എന്ന പള്ളിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ചന്ദനക്കാവ് പള്ളിയിൽ വരുന്നവർക്ക് ഒരുപാട് ആശ്വാസങ്ങൾ കിട്ടുന്നു എന്നൊക്കെയാണ് ഇവിടെ വരുന്നവരെല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് സയ്യിദ് മസൂദ് വലിയുല്ലാഹി മഹ്ലറയുടെ കാഴ്ചയിലേക്കും അവിടുത്തെ വിശേഷങ്ങളിലേക്കും പോകാം. നമസ്കാരം, Green Media vision ചാനലിന്റെ പുരാതന പള്ളികളിലൂടെ എന്ന യാത്രാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ് ചൈത്രമാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും ആശ്രയ കേന്ദ്രമാണ് കുളത്തൂപ്പുഴയിലെ ചന്ദനക്കാവ് പള്ളി. സയ്യിദ് മസൂദ് വലിയുല്ലാഹി എന്ന ദിവ്യൻ യാത്രാവേളയിൽ നിരവധി തവണ വിശ്രമിച്ചിരുന്ന സ്ഥലമാണ് ചന്ദനക്കാവ് പള്ളി. തെക്കൻ കേരളത്തിലെ പേരെടുത്ത പ്രധാന പള്ളികളിൽ ഒന്നാണ് ചന്ദനക്കാവ് മഹ്ലറ. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ചന്ദനക്കാവിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിലേക്ക് കേരളത്തിന് അകത്തും പുറത്തു നിന്നുമായി ആയിരങ്ങൾ വന്നു പോകുന്നു. ഇതുവഴി പോകുന്ന വാഹനയാത്രക്കാർ അടക്കം പള്ളിയിൽ നേർച്ചയർപ്പിച്ച് ചന്ദനത്തിരിയും പട്ടും ചരടുമൊക്കെ വാങ്ങിയാണ് പോകാറുള്ളത്. യാത്രയിലെ അനിഷ്ടങ്ങൾ ഒഴിവാക്കാനാണിത്. ആ വിശ്വാസമാണ് നിരവധി ആൾക്കാരെ ഈ പള്ളിയിലേക്ക് ആകർഷിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ളവരുടെ അനുഭവ സാക്ഷ്യങ്ങളും നിരവധിയാണ്. അത്രയും അത്ഭുത സിദ്ധിയുള്ള ഒരിടമാണ് കുളത്തൂപ്പുഴയിലെ ചന്ദനക്കാവ് സയ്യിദ് മസൂദ് വലിയുല്ലാഹി മഹ്ലറ. ചരിത്രപരമായി ഏകദേശം 300 വർഷത്തിലേറെ പഴക്കമുണ്ടാകും ചന്ദനക്കാവ് പള്ളിക്ക്. ഈ പ്രദേശം പണ്ട് നിബിഡ വനമേഖലയായിരുന്നു. റമദാൻ മാസത്തിന് ശേഷം 6 നോമ്പ് കഴിഞ്ഞുള്ള ദിവസം നടത്തുന്ന ആണ്ടുനേർച്ചയാണ് ചന്ദനക്കാവ് പള്ളിയിലെ പ്രധാന ചടങ്ങ്.
എൻ്റെ പേര് അബ്ദുസലീം മൗലവി എന്നാണ്. ഇത് ചന്ദനക്കാവ് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സയ്യിദ് മസൂദ് വലിയുള്ള എന്ന മഹാനവറുകൾ, അദ്ദേഹം കർണാടകക്കാരനാണ്. അദ്ദേഹം കർണാടകയിൽ നിന്ന് സഞ്ചരിച്ച് ഇങ്ങനെ പോകുന്ന വഴിയിൽ ഓരോ സ്ഥലത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്കിവിടെ അറിയപ്പെട്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ തടിക്കാട്, കുത്തുബാപ്പാറ, പിന്നെ അതുപോലെ ഇങ്ങോട്ട് വന്നാൽ ഏരൂര് അടപ്പുപാറ, പിന്നെ ചന്ദനക്കാവ് പള്ളി, ഇത് കഴിഞ്ഞാൽ ഒറ്റക്കല്ല്, അവിടുന്ന് കന്തിരിപ്പാറ, പിന്നെ വല്ലം, ഇങ്ങനെ അദ്ദേഹം സഞ്ചരിച്ച പാതയിലൊക്കെ അദ്ദേഹം വിശ്രമിക്കുന്നതിന് വേണ്ടി ഇരുന്ന സ്ഥലങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ചന്ദനക്കാവ് പള്ളി. അദ്ദേഹത്തിന്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഇവിടെ വരികയും ദുആ ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ശേഷം അവർ പലരും വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ വിവരിക്കാറുണ്ട്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ റാഹത്തായി സന്തോഷമായി സാധിച്ചിട്ടുണ്ടെന്നൊക്കെ. അപ്പൊ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശന, ഒരു സിയാറത്ത് കേന്ദ്രമാണ് കൊല്ലം ജില്ലയിലെ ഈ കിഴക്കൻ മേഖലയെ കുളത്തൂപ്പുഴയുടെ തൊട്ടടുത്ത പ്രദേശമായ ചന്ദനക്കാവ് എന്ന ഈ സ്ഥലം. പിന്നെ ധാരാളം അത്ഭുതങ്ങളൊക്കെ ഇവിടെ നടന്നതായിട്ട് മുൻഗാമികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 300 കൊല്ലങ്ങളായി ഈ സ്ഥാപനം, ഈ സ്ഥലം ഇവിടെ ഉണ്ടായിട്ടുള്ള ഞങ്ങളെയൊക്കെ അറിവ്. ഇതൊക്കെയാണ് ഏറ്റവും ചുരുങ്ങിയ നിലയിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇവിടുത്തെ ഈ ഒരു പ്രധാന വിശേഷ ദിവസം ഉണ്ടല്ലോ,
പ്രധാന ആണ്ടിലൊരു ദിവസം റമദാൻ മാസം, നമ്മുടെ റമദാൻ മാസത്തിന് ശേഷം 6 നോമ്പ് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസമാണത് നടത്താറുള്ളത്.
ചന്ദനക്കാവ് ഉറൂസ്, അങ്ങനെ
ഉറൂസ് എന്ന് പറയാറില്ല, ഇവിടെ ആണ്ട് നേർച്ച തന്നെ പറയാറുള്ളൂ.
ആണ്ട് നേർച്ച.
ആണ്ട് നേർച്ച എന്ന് പറയാറുണ്ട്.
നമുക്ക് ഇത് ഇല്ല,
ഉറൂസ് ഒന്നും ഇവിടെ നടത്താറില്ല, കാരണം അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു സംഗതിയല്ല ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം.
വ്യവസ്ഥ ഉണ്ടല്ലേ.
അത്തരത്തില് നേരത്തെയൊക്കെ അതിനു വേണ്ടിയൊക്കെ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഓരോ അനർത്ഥങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ അത് വേണ്ടാന്ന് വെക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൂടുതലുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള ഈ അനാചാരവുമായി ബന്ധപ്പെട്ട സംഗതി മൂപ്പർക്ക് ഇഷ്ടമല്ലാത്തതിന്റെ പേരിൽ അദ്ദേഹം അതിവിടെ നടക്കാറില്ല. ഇവിടെ നേർച്ച മൗലിദോ റാത്തീബോ ദിക്റൊക്കെ ചൊല്ലി സലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്ത് ആൾക്കാർക്ക് ഭക്ഷണവും ഉപജീവനവും ഒക്കെ കൊടുത്ത് പിരിച്ചുവിടുന്നതാണ് സാധാരണ പരിപാടി.
ഈ ഇതിനകത്ത് കബറിടാൻ അങ്ങനൊന്നുമില്ലല്ലോ.
അദ്ദേഹത്തിന്റെ ഖബർ എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും പറയപ്പെടുന്നത് ഹയാത്തുൽ വലി എന്നാണ്. അദ്ദേഹം നിലവിൽ വഫാത്തായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ ബഹുഭൂരിപക്ഷം പറയുന്നത്. വലിയ വലിയ ആലിമ്യങ്ങളും പണ്ഡിതന്മാരൊക്കെ അവരൊക്കെ പറയുന്നത് എങ്ങനെയാണ്, അദ്ദേഹം ഹയാത്തിലുണ്ട് എന്നുള്ളതാണ്.
ഈ ഒറ്റക്കല്ല്, ഏരൂര്, ഈ കുത്തുബ, ഈ പള്ളികളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പള്ളിയാണ്.
കുത്തുബാപ്പാറ എല്ലാം ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹം തിരുനെൽവേലിയിലേക്ക് അല്ല കടയനല്ലൂരേക്ക് പോകുന്ന വഴിയാണ്.
കടയനല്ലൂർ തമിഴ്നാട്.
അദ്ദേഹം കർണാടകയിൽ നിന്ന് കടയനല്ലൂര് ഒരാളെ കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഷെയ്ഖ് ഒരാൾക്ക് ഇതിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം കർണാടകയിൽ നിന്ന് ഈ കടയനല്ലൂരേക്ക് പോകുന്ന വഴി, പഴയ കാലത്ത് വാഹനങ്ങൾ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ എന്ത് ചെയ്യും, വിശ്രമിക്കാൻ വേണ്ടി ഓരോ സ്ഥലങ്ങളിലിരിക്കും. അപ്പൊ അതിൽ നമുക്ക് നമ്മുടെ പരിസര പ്രദേശത്ത് ഈ പറയപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ്. പിന്നെ ഇതല്ലാതെ ഒരുപാട് ധാരാളം സ്ഥലങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഇരുന്ന് വിശ്രമിക്കുകയും അവിടെ വെച്ച് ആരാധനകളൊക്കെ നടത്തുകയും ചെയ്ത സ്ഥലങ്ങൾ. അതിലേറ്റവും പ്രമുഖമായൊരു സ്ഥലമാണ് ചന്ദനക്കാവ്.
ചന്ദനക്കാവ്
ദീർഘകാലം ഇവിടെ അദ്ദേഹം ഇരിക്കുകയും ആ സഞ്ചാരത്തിനിടയിൽ പല പ്രാവശ്യവും ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വിശ്രമിക്കുകയൊക്കെ ചെയ്ത സ്ഥലമാണ്.
നമ്മുടെ
പണ്ടിവിടെ കാടാണ്, കൊടുങ്കാടാണ്. ഈ പറയപ്പെട്ട സ്ഥലങ്ങളൊക്കെ കൊടുങ്കാടുകളായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ജനവാസ മേഖലയായത്. ഈ തടിക്കാട് കുത്തുവാപ്പാറയാണെങ്കിലും അടപ്പുപാറ ആണെങ്കിലും ആയാറും അതുപോലെ ഏരൂല് അടപ്പുപാറ, പിന്നെ ഈ ഒറ്റക്കല്ല്, അതുപോലെ കന്തിരിപ്പാറ. അതിപ്പോഴും വനം തന്നെയാണ്, വനത്തിന് നടുക്കാണ് കന്തിരിപ്പാറ എന്ന് പറയും. അത് അവിടെ കഴുകുരുട്ടിയിൽ നിന്ന് നെടുമ്പാറ ചെന്നിട്ട് അവിടെ നിന്നൊരു നെടുമ്പാറയിൽ നിന്നൊരു 10 കിലോമീറ്റർ അപ്പുറം അവിടെയാണ് കന്തിരിപ്പാറ.
നെടുമ്പാറ,
അവിടെ എല്ലാ വർഷവും ഉറൂസും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പിന്നെ അവിടുന്ന് പിന്നെ അദ്ദേഹം പോയിട്ട് ഈ വല്ലം, തമിഴ്നാട് വല്ലം എന്നൊരു സ്ഥലമുണ്ട്, ചെങ്കോട്ടയ്ക്ക് അടുത്ത് ആ വല്ലം, അവിടെ ഇതുപോലെ വലിയ കാടിന്റെ നടുക്കാണ്.
തമിഴ്നാട് വല്ലം.
അവിടെ വലിയ പള്ളിയൊക്കെ ഇപ്പം. അപ്പൊ ഇങ്ങനെ അദ്ദേഹം സഞ്ചരിച്ച ഇടയിൽ വിശ്രമിച്ച സ്ഥലങ്ങളായതല്ല.
വല്ലം എന്ന് പറയുന്നത് പുളിയറ കഴിഞ്ഞുള്ള സ്ഥലമാണ്.
പുളിയറപ്പോണ്ട ചെങ്കോട്ടയിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ അകത്തോട്ടാണ്. കൃഷിയിടങ്ങളാണ് മൊത്തം, ബാക്കിയെല്ലാം ഫോറസ്റ്റാണ്. അദ്ദേഹമാണ് ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളുള്ളത്.
എല്ലാ ആൾക്കാരും ജാതി മത ഭേദമന്യേ വരുന്ന ഒരു പള്ളിയാണല്ലോ.
ജാതി മതഭേദമന്യേ ഇവിടെ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ അല്ലെങ്കിൽ താഴ്ന്ന ജാതി എന്നോ മേലെ അങ്ങനൊന്നുമില്ല. നാനാ ജാതി മതസ്ഥരും ഇവിടെ വരികയും പ്രാർത്ഥനകളൊക്കെ നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാവർക്കും ഇവിടെ ഭയങ്കര വിശ്വാസമാണ്.
അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറുന്നു.
നിറഞ്ഞു നമ്മളടുത്ത് വന്നിട്ട് പിന്നീട് പറയും, അത് വേറെ മക്കളില്ലാത്തവരും പ്രാർത്ഥിച്ചിട്ട് മക്കളുണ്ട ചരിത്രങ്ങളും, അതുപോലെ കടങ്ങൾ വീട്ടിയതും രോഗങ്ങൾ മാറിയതും കുടുംബ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറിയതും, ഇങ്ങനെ ഒരായിരം പ്രശ്നങ്ങൾ വന്നിട്ട് ഇവിടെ നമ്മളടുത്ത് പറയാറുണ്ട്. അതിന്റെ നന്ദി സൂചകമായി ഇവരിവിടെ വന്നിട്ട് നേർച്ചയിടുകയും പിന്നെ ആഴ്ചയെല്ലാ ഞായറാഴ്ചയും സന്ധ്യയ്ക്ക് സലാത്തുണ്ടാവും. ധാരാളം ആളുകൾ ആ സലാത്തിലൊന്ന് പങ്കെടുക്കാറുണ്ട്.
ഇത് നമ്മുടെ മക്കാമാണ്, സയ്യിദ് മസൂലുള്ളാഹിയുടെ ചന്ദനക്കാവ് മക്കാമാണിത്. ഇവിടെ സയ്യിദ് മസൂലുള്ള വന്ന് ഇരുന്ന് സിയാറത്ത് ചെയ്ത സ്ഥലമാണ്, ഇരുന്ന് ദുആ ചെയ്ത സ്ഥലമാണ്. ഞങ്ങൾ കഴിഞ്ഞ നാലാമത്തെ വർഷമാണിത് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടെ വരുന്ന ധാരാളം ആൾക്കാർ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ട്. പല ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് പലരും ഇവിടെ വരുന്നുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് റസൂലുള്ള പാപ്പയുടെ കറാമത്ത് കൊണ്ട് വരുന്നവരുടെ ആവശ്യങ്ങൾ അത് സാധിച്ചു പോവുകയും പിന്നീട് അവർ നേർച്ച നിയത്താക്കി അവർ ഇവിടെ വരികയും ചെയ്യാറുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം അവർക്കൊരു ബലം കിട്ടി എന്നറിഞ്ഞ കഴിയുമ്പോൾ നമുക്കതിന് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയും മറ്റ് സിയാറത്തുകൾക്ക് വേണ്ടി ഇവിടെ പല വിധത്തിൽ പല നാട്ടുകളിൽ നിന്നും പല സ്റ്റേറ്റുകളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്, ആന്ധ്രയിൽ നിന്ന് വരുന്നവരുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരുണ്ട്. ഇത് നാലാമത്തെ തലമുറയാണിത്. ഇവിടെ വെറും ഒരു വന പ്രദേശമായിരുന്നു. ആ സമയത്തായിരുന്നു അവർ യാത്രയിലായിരുന്നു. അവർ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അറിഞ്ഞും കേട്ടും അവർ വന്നു ഇവിടെ വന്ന് അവരെ കാര്യങ്ങൾ സാധിച്ചു പോകാറുണ്ട്. എൻ്റെ പേര് ജലാൽ, പള്ളിയുടെ നോട്ടക്കാരാണ്.
ഇപ്പൊ ഞങ്ങൾ പരിപാലിക്കുന്ന ഞങ്ങളാണ്. ഇപ്പൊ മഹ്ളറ പരിപാലിക്കുന്ന ഞങ്ങളാണ്. ഇപ്പം കഴിഞ്ഞ 3 വർഷമായി.
സെയ്യിദ് മസൂദ് വലിയുല്ലാഹി കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലെ കടയനല്ലൂരിലേക്ക് പോകും വഴി അഞ്ചൽ തടിക്കാട് കുത്തുബാപ്പാറ, ഒറ്റക്കൽ കുറവൻതാവളത്തെ നെടുമ്പാറ കന്തിരിപ്പാറ, ഏരൂർ അടപ്പുപാറ, ചെങ്കോട്ടയിലെ വല്ലം എന്നീ സ്ഥലങ്ങളിൽ യാത്രാമധ്യേ വിശ്രമിച്ച സ്ഥലങ്ങളാണ് പിന്നീട് ദിവ്യത്വമുള്ള പള്ളികളായി മാറിയത്. അതിൽ പ്രധാനപ്പെട്ട ഇടമാണ് കുളത്തൂപ്പുഴ ചന്ദനക്കാവ് സയ്യിദ് മസൂദ് വലിയുല്ലാഹി മഹ്ളറ. ദിവ്യന്റെ സാന്നിധ്യം എപ്പോഴുമുള്ള ഇവിടെ രോഗശാന്തിയും കുടുംബ പ്രശ്നങ്ങളും തുടങ്ങി പല കാര്യങ്ങളും മാറാനായി ചന്ദനക്കാവ് പള്ളിയിൽ ധാരാളം വിശ്വാസികളെത്തുന്നു. കൊല്ലത്ത് നിന്നും കൊട്ടാരക്കരയിൽ നിന്നും വരുന്നവർക്ക് അഞ്ചൽ കുളത്തൂപ്പുഴ റൂട്ടിൽ ചന്ദനക്കാവിലെത്താം. തമിഴ്നാട്ടിൽ നിന്നും തെന്മല കുളത്തൂപ്പുഴ വഴിയും തിരുവനന്തപുരത്ത് നിന്നും കുളത്തൂപ്പുഴ എത്തി അഞ്ചൽ റൂട്ടിലും ഇവിടെ എത്തിച്ചേരാം. ഇനിയും ഇതുപോലെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള പുണ്യസ്ഥലങ്ങളുടെ കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. ഇതുവരെയും Green Media Vision YouTube channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, Facebook പേജ് ഫോളോ ചെയ്യുക.